ഒരാനയെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മറ്റൊരാന പിറകിലൂടെ വന്നാൽ എങ്ങനെയുണ്ടാവും? നല്ല രസമായിരിക്കുമല്ലേ? ഞാൻ വീഡിയോ ഇടുമ്പോൾ പലപ്പോഴും പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, താനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പുറകിലൂടെ ആന വരാറുണ്ടോ എന്ന് ശ്രദ്ധിക്കാറുണ്ടോ എന്നുള്ളത്. പക്ഷെ നമുക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ നമ്മളെപ്പോൾ വീഡിയോ എടുത്താലും അതൊരു ഓപ്പൺ സ്പേസിൽ ചുറ്റുപാടും കാണാൻ പറ്റാവുന്ന രീതിയിലൊക്കെ നിന്നിട്ടാണ് വീഡിയോ എടുക്കാറ്. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ആ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ ആദ്യത്തെ ആനനെ കണ്ടു. ദാ മരങ്ങൾക്കിടയിലൂടെ ആളുടെ തുമ്പിക്കൈ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ആളിപ്പോൾ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ ആൾ പുഴയിലേക്ക് ഇറങ്ങും. അപ്പോൾ നമുക്ക് ആളുടെ ഫുൾ വ്യൂ കാണാം കേട്ടോ. എന്തായാലും നമുക്ക് ആളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് നിൽക്കുന്നത് ഗണപതിയാണ്. പിന്നെ തൊട്ട് ബാക്കിലൂടെ വേറെ ഒരു ആന വന്നൊന്നും പറഞ്ഞില്ലേ, ആ വന്നത് മഞ്ഞക്കൊമ്പനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഏഴാറ്റുമുഖം ഗണപതിയും മഞ്ഞക്കൊമ്പനുമാണ്. അപ്പോൾ ദാ നമ്മുടെ ഗണപതി പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിരാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല മഞ്ഞാണ്. പിന്നെ ആൾ നിൽക്കുന്നത് പോരാത്തതിന് കിഴക്കുവശത്താണ്. അപ്പോൾ അവിടെ നിന്ന് സൂര്യൻ ഉദിക്കുന്നത് കൊണ്ട് ഇവിടെ നിൽക്കുന്ന ആനയ്ക്ക് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. ആകെ മൊത്തം ഒരു ഡാർക്ക് ഫീലാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പോരാത്തതിന് നല്ല മഞ്ഞാണ് കേട്ടോ. ആളിങ്ങനെ പുഴയുടെ നടുക്കിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അപ്പുറത്തെ ഭാഗം ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ് മഞ്ഞ് മൂടിയേക്കണേ. എന്തായാലും ഈ ഒരു മഞ്ഞ് മൂടിയ പ്രഭാതവും ആനയും വല്ലാത്തൊരു ഫീൽ തന്നെയാണ് രാവിലെ ഇങ്ങനെയുള്ളൊരു കാഴ്ച നമ്മൾ കാണുമ്പോൾ. അപ്പോൾ ആൾ നേരെ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആൾക്ക് മഞ്ഞൊന്നും ഒരു പ്രശ്നമേ അല്ല, കുളിക്കാനുള്ളൊരു പരിപാടിയാണ് ഇന്ന്. ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറഞ്ഞ ആന എൻ്റെ മുമ്പിൽ പലപ്പോഴും വരാറുണ്ട്. എന്തുകൊണ്ടാണ് എനിക്കിതിനെ മാത്രം കിട്ടണേന്ന് അറിയില്ല. കുറേ പേരൊക്കെ ഇതിനെ അന്വേഷിച്ച് നടന്നാലും കിട്ടാറില്ല. പക്ഷെ ഞാൻ ഏത് ആനേനെ നോക്കി പോയാലും ഇവനെ കാണാതെ ഞാൻ വേറെങ്ങും പോകാറില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും ഞാൻ ഇവൻ്റെ വീഡിയോ എടുക്കാതെ വിടാറുണ്ട്. കാരണം അത്ര അധികം നമുക്കിവനെ കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ പലപ്പോഴും ഇവനിങ്ങനെ എണ്ണപ്പനയൊക്കെ തിന്നുകൊണ്ടിരിക്കണതായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം ഞാൻ വേണ്ട, അവനവിടെ നിന്ന് തിന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ നേരെ പോവുള്ളൂ. എന്തായാലും നമ്മുടെ ഗണപതി ഇതാ കുളിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് തിങ്ങടേക്ക് തന്നെയാണ് കേട്ടോ ആൾ നോക്കണത്. ഹേ, ഇവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള മട്ടിലായിരിക്കും. നമ്മൾ നല്ല ഡിസ്റ്റൻസിലാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ആൾക്ക് കണ്ടിട്ട് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമ്മളിവിടെ തന്നെ ഇരുന്ന് ആളുടെ കുളിസീനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നീ അധികം കുളിസീനൊന്നും കാണണ്ട, ഞാൻ കയറി പോവാണെന്നുള്ള മട്ടിൽ ആളതാ അപ്പുറത്തെ പാറക്കൂട്ടത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ബാക്ക്ഗ്രൗണ്ട് മൊത്തം മഞ്ഞാണ്. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒട്ടും ലൈറ്റ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടാത്തത്. അപ്പുറത്തെ ഭാഗത്തെ ആന ഇറങ്ങുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗണപതി മേലേക്ക് കയറാണ്, പാറയുടെ മേലേക്ക്. ഒരു ജാനുവരി മാസം ആയതുകൊണ്ട് തന്നെ നേരമൊക്കെ വെളുക്കാനായിട്ട് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. സൂര്യനൊക്കെ ഉദിച്ചാലും 6:30 ആകുമ്പോഴേക്കാണ് ഇവിടെ വെട്ടമൊക്കെ വെച്ച് വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചെറിയൊരു വെട്ടം കാണുമ്പോഴേക്കും ഇവർ പുഴ കടന്ന് പോകാൻ തോന്നും.
കുറച്ച് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നേരം വെളുക്കും. അപ്പോൾ നമുക്ക് ഇവരെ നല്ല ക്ലിയർ ആയിട്ടൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ മാസം കണ്ടില്ലേ, ഇപ്പോൾ 6:30 7 മണിയൊക്കെ ആയി. എന്നിട്ടും നേരമൊന്നും കറക്റ്റായിട്ട് വെളുത്തിട്ടില്ല, ഇങ്ങനെ മഞ്ഞ് മൂടി തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആനകൾ ചെറിയ വെട്ടം വയ്ക്കുമ്പോഴേക്കും കയറിപ്പോകും. നമ്മളെങ്ങനെ വീഡിയോ എടുത്താലും ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല, കാരണം മൊത്തം മൂടൽ മഞ്ഞൊക്കെ ആയിട്ട് അങ്ങനെ ഇതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഗണപതി അവിടെ നിന്ന് അങ്ങനെ വട്ടം തിരിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ട് പാറയുടെ പുറത്തേക്ക് കയറിപ്പാണ്. ആൾ ഭയങ്കര സ്ലോ ആട്ടോ. ഒറ്റയ്ക്കാണ് പോണേന്നുണ്ടെങ്കിൽ ആൾ ഭയങ്കര സ്ലോയാണ് നടന്നു പോകാനൊക്കെ ആയിട്ട്. പക്ഷേ ഒരു കൂട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കുളിച്ച് ഭയങ്കര ഇതിലേ പോവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ബാക്ക്ഗ്രൗണ്ടിലൊരു വലിയ മലയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കതൊന്നും കാണാൻ പറ്റില്ല. ചെറിയൊരു ഷെയ്ഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒരു വലിയ മരമൊക്കെ നിൽക്കുന്നുണ്ട് അതിൻ്റെ ബാക്കിൽ. പക്ഷേ മൊത്തം മഞ്ഞിലിങ്ങനെ മൂടിക്കുളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗണപതി പുഴയ്ക്ക് അക്കരെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഇവിടെ ഒരു ചേട്ടൻ വന്ന് പറഞ്ഞത്, നിങ്ങളുടെ അപ്പുറത്തെ ഭാഗത്തേക്കും കൂടി ആന ഇറങ്ങിയിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ അത് പുഴയിലേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ അത് ഇങ്ങടേക്ക് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കുളിക്കടവിലാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി ആളുകളൊക്കെ കുളിക്കാനൊക്കെ ആയിട്ട് രാവിലെ സമയത്ത് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന ഇങ്ങോട്ട് വരാതെ നേരെ അപ്പുറത്തേക്ക് കടക്കുള്ളൂ എന്നറിയാം. അപ്പോൾ അത് ആ ഗണപതിയുടെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് തന്നെയായിട്ട് നമ്മുടെ മഞ്ഞക്കൊമ്പനും പുഴ കടക്കുന്ന ഒരു സീനാണ് കാണുന്നത്. ആൾ ഇപ്പുറത്തെ ഭാഗത്തു നിന്ന് അപ്പുറത്തേക്ക് കടന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആളെന്തായാലും ഇങ്ങടേക്ക് വന്നില്ല, നേരെ അവിടെ നിന്ന് പുഴയിലേക്ക് ഇറങ്ങി. ആളിവിടേക്ക് വരാത്ത റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുളിക്കടവാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൾ ഈ ഒരു ഭാഗത്തേക്ക് വരാത്തത് എന്ന് കരുതി വരില്ല എന്നുള്ള ഒരു ഇതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പം ചില സമയത്ത് എല്ലാ ഭാഗത്തേക്കും ആനകൾ സഞ്ചരിക്കും, ആളില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ആളുണ്ടെങ്കിലും ഈ ആനകൾക്ക് ഒരു പ്രശ്നമില്ല. ചില സമയത്ത് അവർ ആളുകളുണ്ടെങ്കിലും അതിൻ്റെ മുന്നിലേക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മളെവിടെയെങ്കിലും പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും ശരിക്കും നിരീക്ഷിക്കുക. പ്രത്യേകിച്ച് വനമേഖല പോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ടൂറൊക്കെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മഞ്ഞക്കൊമ്പൻ പുഴയുടെ പകുതി ഭാഗം എത്തി നീന്തി നീന്തി. അപ്പോൾ ആൾക്കൊരു പാറ കിട്ടിയപ്പോൾ അതിൻ്റെ മേലെ കയറിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു പുഴയിലേക്കൂടെ ആനകൾ പോകുമ്പോൾ പകുതി മുക്കാൽ ഭാഗവും പുഴയുടെ താഴത്തായിരിക്കും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ ഈ ഒരു മുതലൊക്കെ ഇങ്ങനെ പോണ പോലെ ഇങ്ങനെ നീന്തിയേ പോവുള്ളൂ അവർ. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണമെന്നില്ല. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒട്ടും മനസ്സിലാവില്ല ആനയാണ് ആ പോണേന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് മനസ്സിലാവണമെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഒരു നിഴലോ കൊമ്പോ ആ ഒരു തുമ്പിക്കൈയുടെ ഒരു ചെറിയ ഭാഗമോ എന്ത് കണ്ടാലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ആന അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഒരു കാട്ടിൽ മൊത്തത്തിലായിട്ട് ഇവർ നിന്നിട്ട് ഇവരൊരു പുറം മാത്രമേ കാണണമെങ്കിലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഓ അത് ആനയാണ് ആ നിൽക്കണേന്നുള്ളത്. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് പെട്ടെന്ന് മനസ്സിലാവാറുണ്ട് ആനയാണെന്നുള്ളത്. അതിങ്ങനെ കണ്ട് കണ്ട് ശീലമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളായാലും എവിടെ ഇവിടെയെന്നല്ല എവിടെ യാത്ര പോകുമ്പോഴും ഇതുപോലെ ആനയൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടാവും. നമ്മളിങ്ങനെ സ്ഥിരം കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുമ്പോഴൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ലല്ലോ. അതുകൊണ്ടൊക്കെയാണ് നിങ്ങൾ പലപ്പോഴും ട്രിപ്പൊക്കെ പോകുമ്പോൾ പലപ്പോഴും ആനകളെ ഇങ്ങനെ കണ്ട് കിട്ടാത്തത്. സാധനം നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും, നമുക്ക് കാണാൻ പറ്റാത്തതാണ് അവരെ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇവരുടെ സ്മെല്ല് വെച്ചിട്ട് നമുക്ക് ഇവരെ കണ്ടുപിടിക്കാം. പക്ഷെ അത് എല്ലാവർക്കും പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ തന്നെ ഇപ്പം അങ്ങനെ കണ്ടുപിടിച്ച് തുടങ്ങിയത് ഈ ഇടയായിട്ടാണ്. എനിക്ക് ഈ ആനച്ചൂര് ആദ്യം എനിക്കറിയില്ലായിരുന്നു. ഇവർ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഈ ഭാഗത്ത് ആനയുണ്ടെന്നുള്ളത്. കുറേ നാൾ എനിക്കും ഈ ഒരു ടെക്നിക്ക് അറിയില്ലായിരുന്നു. ഇവർ നമ്മുടെ ഈ ഒരു പരിസര പ്രദേശത്തൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ല് നമുക്ക് കിട്ടും ഇവരുടെ. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇവരുടെ മണം വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ആ ഇന്ന ഭാഗത്ത് ആന നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ സ്മെല്ല് വരാന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ആനകളും നമ്മുടെ സ്മെല്ല് വെച്ചിട്ടാണ് ഇവർക്ക് നമ്മളെ കിട്ടുന്നത്. പക്ഷേ ഇവർക്ക് വളരെ ദൂരെ നിന്ന് തന്നെ നമ്മുടെ സ്മെല്ല് കിട്ടും. അതുപോലെ നമുക്കും ഇവരെ അങ്ങനെ കണ്ടൊക്കെ പിടിക്കാം. പക്ഷേ ആ ഒരു ടെക്നിക്ക് പിടികിട്ടണം, എന്നാൽ മാത്രമാണ് നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ പെട്ടെന്ന് വന്ന് അങ്ങനെ പഠിക്കാൻ, ഞാൻ തന്നെ എനിക്കിപ്പോൾ കുറച്ചാളായിട്ടുള്ളൂ ഇങ്ങനെ സ്മെല്ല് വെച്ചിട്ട് ആനേനെ കണ്ടുപിടിക്കുന്ന ആ ഒരു ആനയുടെ സ്മെല്ലൊക്കെ എന്താണെന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായി തുടങ്ങിയത്, ഇത്രയും നാൾ ആനേനെ കണ്ടു തുടങ്ങിയിട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ മഞ്ഞക്കൊമ്പൻ അക്കരെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ആനകളെ കണ്ടു, ഗണപതിയും മഞ്ഞക്കൊമ്പനും. ഗണപതി അപ്പോൾ എന്തായാലും ദാ പുഴയൊക്കെ കടന്ന് അക്കരെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ മഞ്ഞക്കൊമ്പൻ മാത്രമാണ് ഇപ്പുറത്തെ ഭാഗത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ട പോലെ തന്നെ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പക്ഷേ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസിൽ നിന്നത് കൊണ്ടും അടുത്തൊക്കെ ആളുകളുള്ളത് കൊണ്ടും നമ്മൾ ബാക്കിലൂടെ ആന വന്നത് നമ്മളും അറിഞ്ഞു. അതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടായില്ല. ആളുകളുള്ളത് കൊണ്ട് ബാക്കിലൂടെ വന്ന ആന നേരെ പുഴയിലേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.